നോറയെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാബു ഒരു പ്രാങ്ക് കൊടുത്തു. ആ പ്രാങ്കിനെ എത്രത്തോളം ചളാക്കാമോ ഓവറാക്കി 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 പേഴ്സണലായി അവസാനം പ്രൊവോക്ക് ആയത് ഋഷി. ഋഷിയോ പ്രൊവോക്ക് ആവുന്നതിന്റെ അങ്ങേ അറ്റം. ഋഷി പ്രൊവോക്ക് ആയാൽ പിന്നെ പറയണ്ട, അത് പേഴ്സണലായി. ഇനി കരിയറിൽ കയറി പിടിച്ച്, ആക്ടിങ് കയറി പിടിച്ച്, അത് വീട്ടിലെത്തി അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ. ഋഷി ക്യാപ്റ്റൻ ആണെന്നും എച്ച് ആർ ആണെന്നും എല്ലാം മറന്ന് വേറെ എങ്ങോട്ടൊക്കെയോ പോയി ബഹളമായി, അടിയായി, വഴക്കായി, അലമ്പായി, എല്ലാം കഴിഞ്ഞ് അങ്ങനത്തെ അവസ്ഥയാണ്. സെക്യൂരിറ്റി റോള് ചെയ്യുന്ന നമ്മുടെ ശ്രീരേഖ പോലും പിടിച്ചു മാറ്റാൻ വന്നില്ല. ആ രീതിയിലാണ് പൊക്കോണ്ടിരുന്നത്. എന്തായാലും നല്ല ഇടയ്ക്ക് റസ്മിനും തോന്നി ഇത് പ്രാങ്ക് ആണോ ചേട്ടാ എന്നൊന്ന് ചോദിക്കുകയും ചെയ്തു. ആ രീതിയിലായിരുന്നു ഓവർ ആക്ടിങ്. അപ്പൊ എന്താണ് നടന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം സാബു പ്രാങ്ക് ചെയ്യാൻ പറഞ്ഞു, നോറേനെ നിങ്ങൾ പ്രൊവോക്ക് ചെയ്യണം. നീ അതായത് നോറ ഈ ടണൽ ടീമിനെ ഒന്നും ചെയ്യാൻ അനുവദിക്കുന്നില്ല, കോയിൻസ് കിട്ടാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യണം, അത്രേ ഉള്ളൂ. നോറയിൽ നിന്നാണ് റിയാക്ഷൻ കൊണ്ടുവരേണ്ടത്. ഇതാണ് പ്രാങ്ക്, സിമ്പിൾ. ഇതിനകത്ത് ഇവർ വിജയിക്കുകയും ചെയ്തു. ഇതിനകത്ത് ഈ ടാസ്ക് വിജയിച്ച ആൾക്കാരുണ്ട്. മര്യാദയ്ക്ക് ടാസ്ക് കോയിൻ കിടന്ന് പുറകേ നടന്ന് ചോദിക്കണ്ട, പുള്ളിക്കാരന് തോന്നുമെങ്കിൽ തരും. അപ്പോ അപ്പൊ അവർക്ക് അപ്സര ടീം വാ സൂപ്പർ, നമുക്ക് നമുക്ക് തകർക്കാം, നമ്മൾ തന്നെയായിരിക്കും അടുത്ത പവർ ടീം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. പാട്ടും കൂത്തും ബഹളവും ഓവറാക്കി. അപ്പൊ അവിടെ ഇരുന്ന് എല്ലാവരും നോക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കളിക്കുവോ? ഈ ഓവറാക്ക് ചളവാക്കൽ കാണുമ്പോഴേ അവിടെ ഉള്ളവർക്ക് ഡൗട്ട് വന്നു, ഇത്രമാത്രം ഓവറാക്കുവോ കോയിൻസ് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ചളവാക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുവോ? ഇവരവിടെ പാട്ടും കൂത്തും ഒക്കെ ആര് അപ്സര, ശരണ്യ കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് തുടക്കമാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം എന്നൊക്കെ പറഞ്ഞ അപ്പോഴേ എല്ലാരും ജാസ്മിനും ഒക്കെ ഇങ്ങനെ നോക്കുന്നത്, എന്തുവാണ് ഇതിങ്ങനെ, നിങ്ങൾക്ക് എന്താ പറ്റിയത്? ഏ കുറച്ച് കഴിഞ്ഞ് സാബു അവിടെ പോയി നിൽക്കുന്നുണ്ടായിരുന്നു, ഇത് എന്തുവാണിത്, ആ ഇങ്ങനെയാണെങ്കിൽ ഇവരെ പുറത്താക്കേണ്ടി വരും എന്നൊക്കെ സാബു പറയുന്നുണ്ട്. അപ്പോഴ് പവർ ടീം അവിടെ പോയിട്ട് എന്ത് ചെയ്യണം നോറ, എന്ത് ചെയ്യണം, നമ്മളൊരു വാണിംഗ് കൊടുത്തു, ഇനി എന്ത് ചെയ്യണം, നമുക്ക് അവരെ വിളിച്ച് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഇവരെ ഗാർഡൻ ഏരിയ കൊണ്ടുപോയിട്ട് സംസാരിക്കുന്നു. ഗസ്റ്റ് നേരിട്ട് പറഞ്ഞതാണ്, പരാതി തന്നിരിക്കുകയാണ്. ഏഹ് അപ്പൊ അപ്സര, നിങ്ങളെ ചെറിയ ശമ്പളം പറ്റിയിട്ടൊന്നും നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല, നമുക്ക് അവിടെ പോയിട്ട് ഏതെങ്കിലും മൂലയിൽ പോയി ഇരിക്കാൻ ഉറങ്ങാനൊന്നും പറ്റത്തില്ല, ആത്മാർത്ഥതയുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പണിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഒന്നും മിണ്ടായിരിക്കും, നിങ്ങൾ ആദ്യം ഓരോരുത്തരോരുത്തർ സംസാരിക്കുക. അപ്സര എന്തിനാണ് ഈ കിടന്ന് ചാടുന്നത്? അപ്പൊ നോറ ഗസ്റ്റ് ഡയറക്റ്റ് തന്നെ കംപ്ലൈന്റ് ആണ്. അപ്പൊ അപ്സര, നമ്മൾ ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്, നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ ചെയ്യും, പിന്നെ ഗസ്റ്റ് എൻജോയ് ചെയ്യുന്നുണ്ടല്ലോ. നോറ മനഃപൂർവ്വം ഇവിടെ നമ്മളെ ഇതാക്കാൻ നോക്കുന്നതാണ്. അപ്പൊ റസ്മിൻ ഗസ്റ്റ് ഡയറക്റ്റ് പറഞ്ഞ കാര്യമാണ്. അപ്പൊ അൻസിബ, നിങ്ങൾ സൗണ്ട് കുറച്ച് പറ. നോറയാണ്, നോറയും അൻസിബയും അനങ്ങിയിട്ടേ ഇല്ല. പ്രൊവോക്ക് ചെയ്യേണ്ട ആള് പ്രൊവോക്ക് ആയിട്ടുമില്ല.
പ്രവോക്ക് ആവാൻ ആവശ്യമില്ലാത്ത ആൾ എവിടെയെന്നോ പ്രവോക്കായിട്ട് ഋഷി എൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങി വന്നേക്കാണ്. അപ്പൊ ഋഷി നിങ്ങളൊന്ന് മിണ്ടാതിരിക്കേ മിണ്ടാതിരിക്കേ, തരും അവസരം തരും. അപ്പം ബഹളം വെക്കുന്നു, കൂട്ട ബഹളം, കൂട്ട അലമ്പ്. അപ്പൊ അഭിഷേക് ഒന്ന് ഒച്ചപ്പാടും ബഹളവും മിണ്ടാതിരിക്കേ. അപ്പൊ അപ്സര നോറ മാം ആണ് നമുക്ക് നമ്മളെ തടുക്കുന്നത് എന്ന് പറഞ്ഞ് അപ്സര സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ നന്ദന നോറയ്ക്ക് ഈ നോറ മാമിന് പ്രേക്ഷകരെ കാണിക്കണം, പ്രേക്ഷകരെ കാണിക്കണം, ഉളുപ്പുണ്ടോ എന്നാ ഉളുപ്പുണ്ടോന്ന്. അപ്പൊ അഭിഷേക് ഓരോരുത്തർ ഓരോരുത്തരെ സംസാരിക്കും. പിന്നെ അങ്ങോട്ട് തുടങ്ങണം, എവിടെ ഓരോരുത്തരെ അലപ്പും ബഹളവും എഴുതാൻ പോലും പറ്റുന്നില്ല എന്താണ് ഡയലോഗ് എന്നുള്ളത്. അപ്പം സാബു അവിടെ കൂടെ ചിരിച്ചുകൊണ്ട് നടന്നു പോകുന്നുണ്ട്. ഇവിടെ കൂട്ടാടി ആരംഭിക്കുകയാണ്. സായി വരെ കയറി വഴക്കിടുകയാണ്. അപ്പോഴേ എല്ലാവർക്കും സായി ചേട്ടൻ ഇത്രയും വഴക്കിടുവോ, സാധാരണ വഴക്ക് ഇതാക്കുന്നതാണല്ലോ സായി. അങ്ങനെ വളരെ മാന്യമായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്, നിങ്ങൾ പവർ ടീമാണ് കയറി ഇടപെടുന്നത്. അപ്പൊ റസ്മിൻ നമ്മൾ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ അഭിഷേകും നന്ദനയും അപ്സരയെ ശരണ്യയും കൂടെ ഋഷിയുടെ മണ്ടയിൽ, അതിൻ്റെ ഇടയിൽ കൂടെ ഋഷി അവിടെ സ്റ്റാർട്ട് ചെയ്യണേ. എടി അപ്സരയെ നിന്റെ ഓവർ ആക്ടിങ് നിർത്തിക്കോ, നീ ഓവറാണ്, ഏ അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുന്നതാണ്, എനിക്കറിയാം ആക്ട് ചെയ്യാൻ, ഇവിടെ എനിക്ക് ആക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നീ എന്റെ മുഖം മൂടി പക്കാ ഫേക്കാണ്. അപ്പൊ അപ്സര ആയിക്കോട്ടെ, നിന്റെ അത്ര മോശമല്ല, നിന്നെക്കാട്ടി നല്ലതാണ്. ഏ അഭി നീ അഭിനയ ഓ നീ അഭിനയിച്ച് തള്ള്, നീ അഭിനയിച്ച് തള്ള്. അപ്പൊ നോറ നോറ അൻസിബ ഇങ്ങനെ നിൽക്കുകയാണ് വെറുതെ. എനിക്കൊന്ന് നോറയ്ക്ക് എവിടെയോ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ നോറ നോമിനേഷനിലും ഇല്ലല്ലോ, പിന്നെ വെറുതെ കിടന്ന് എനർജി കളയണം എന്തിനാണ്, അല്ലായിരുന്നെങ്കിൽ നോറയുടെ ഒരു പ്രകടനം കാണായിരുന്നു. അപ്പൊ നന്ദന നോ നോറയ്ക്കൊരു ഉളുപ്പുമില്ല, നോറ ഇങ്ങനെ തന്നെയാണ്, നോറ ചിരി ഇങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞ് നോറ നന്ദന നോറയെ പിടിച്ച് വരുന്നുണ്ട്, പക്ഷെ നോറ അനങ്ങണില്ല. അപ്പൊ റസ്മിൻ സാബു സാബുവിനോട് അല്ല നിങ്ങൾ എന്താണ് പറഞ്ഞത്, നിങ്ങൾ കംപ്ലൈന്റ് തന്നോ? ആ ഞാൻ അവിടെ പോയിട്ട് അങ്ങനെ നിന്നു അത്രേ ഉള്ളൂ. അല്ല നിങ്ങൾ ആക്ച്വലി ഇത് പ്രാങ്ക് ആണോ? റസ്മിന് മനസ്സിലായി ഇത് പ്രാങ്കാ, കാര്യം ഇത്രമാത്രം ഓവർ കാണിക്കുമ്പോൾ ഇവരെ മനസ്സിലാവൂലേ, പ്രാങ്ക് ചെയ്യേണ്ടത് മനസ്സിലാവാതെയാണല്ലോ. അപ്പൊ സാബു ദൈവമേ ഇവറ്റകൾ ഇപ്പൊ ഒരു പ്രാങ്ക് കൊടുത്ത് ഓവറാക്കി ചളവാക്കും, എൻ്റെ പേര് നാണക്കേടാക്കുമല്ലോ. ഏ അപ്പൊ അപ്സരയുടെ ടീം കയറി വന്നു സാബുവിൻ്റെ അടുത്ത്, വാ ചേട്ടാ കളിക്കാം, പടകാളി ചക്കി ചക്കി പൊക്കിരി മാക്കിരി പടപടി. അപ്പോഴവര് ദൈവം ഇങ്ങനെ കളിക്കുവോ ആരെങ്കിലും? ഇത് ഓവറല്ലേ? ബിഗ് ബോസ് ആണെങ്കിൽ അനൗൺസ് ചെയ്തേണ്ടേയിരിക്കും നിങ്ങൾ ക്യാരക്ടർ വിട്ടുകൊള്ളു ക്യാരക്ടർ വിട്ടുകൊള്ളുന്നത്. അങ്ങനെ പവർ ടീം അഭിഷേക് പറയാണ് ഇതിങ്ങനെ തന്നെയാണ്, ഇവിടെ പോവാൻ പറ, നമ്മൾ മാക്സിമം പറഞ്ഞ്. അപ്പൊ നന്ദന നോറ അവക്ക് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് നന്ദന നോറയെ പിടിക്കുകയാണ് കേട്ടാ. അപ്പൊ അപ്സര പിന്നെയും പാട്ട് പാടുന്നു. അപ്പൊ സിജോ വന്നിട്ട് നോറ എന്ന പേര് കേട്ടപ്പോ ആ അത് പിന്നെ വിഷക്കോലാണ്, വിഷക്കോല്. അതിനിടെ കൂടെ ജാസ്മിൻ, ഓ ഈ ബഹളത്തിനിടയിൽ എനിക്ക് സ്ക്രീൻ സ്പേസും ഇല്ല ഒന്നുമില്ല, എൻ്റെ ഗബ്രി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ മൂലയെ പോയൊരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കായിരുന്നു. ആ എന്താ പുറത്തെങ്കിൽ പുറത്ത്. അപ്പൊ റസ്മിൻ ജാസ്മിൻ കയറിപ്പോയിരിക്ക്. ഓ പിന്നെ ഇവിടെ അവർക്ക് എന്റർടൈൻമെന്റ് ഉള്ള ആൾക്കാർക്ക് ഒരുപാട് എന്റർടൈൻമെന്റ് കിട്ടും, ഞാനിവിടെ ഇത്തിരിക്കോളം ഫ്രണ്ടിൽ വന്നിരുന്നെന്ന് പറഞ്ഞ് പിന്നെ ആകെ കൂടിയുള്ള കണ്ടന്റും പോയി ഔട്ടുമായി, എനിക്ക് കണ്ടന്റും ഇല്ലാണ്ടിരിക്കുമ്പോഴാണ് അവിടെ പോയിരിക്കാൻ. എവിടെ പോയിരിക്കാൻ? അപ്പൊ റസ്മിൻ അകത്ത് പോയിരിക്കും, നിങ്ങൾ ക്ലീനിങ് ആൾക്കാരാണ്, നമുക്ക് എവിടെ ഇരിക്കണം നമ്മൾ എവിടെ നമ്മൾ തീരുമാനിച്ചോളാം. സിജോ ഇങ്ങോട്ട് വാ, ഇപ്പൊ എൻ്റെ ആകെയുള്ള ആശ്വാസം സിജോ ആയിരുന്നു. സിജോ പറഞ്ഞു കൊടുക്ക്.
നമുക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാം. പിന്നെ എന്റർടൈൻമെന്റ് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ഭയങ്കരമായിട്ട് സ്പേസ് ഉണ്ടാക്കണം, നമുക്കൊന്നുമില്ല. ആ എന്നാൽ നിങ്ങൾ എവിടെയോ പോയിരി. അത് കഴിഞ്ഞ് സാബു ഷോ മുറിയുടെ ഉള്ളിൽ പോയി നിന്ന് സാബു നിൽക്കുകയാണ് കേട്ടാ. അപ്പോൾ നീ എൻ നിലാവോ പൂവോ കീനാവോ സാബു ചേട്ടൻ്റെ മുറിയുടെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട്. അപ്പം നന്ദനെ അപ്സരയും കൂടെ കൂട്ടെ, നന്ദന അപ്സരയും തമ്മിലടി. നന്ദന പേഴ്സണൽ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. പിന്നെ നന്ദന ആ ആ അല്ലെങ്കിലും അത് തന്നെയാണ്, ആ നോറ ചേച്ചി അല്ലെങ്കിലും എൻ്റെ അടുത്ത് ഇറങ്ങി പോകാൻ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് പേഴ്സണലൈസ് ചെയ്ത് വഴക്ക് സ്റ്റാർട്ട് ചെയ്തു നന്ദന. അപ്പൊ ജിൻഡോ, ഗസ്റ്റ് അല്ലേ അവിടെ ഇരിക്കുന്നത്, നിങ്ങൾ എന്തീ കാണിക്കണം, നിങ്ങൾ നിൽക്കി, ഞാൻ പറയാം, ഞാൻ പറഞ്ഞോളാം. അപ്പൊ സിജോ, എടേ നിങ്ങൾ മിണ്ടായിരിക്കും, ഗസ്റ്റ് അവിടെയുണ്ട്, അവർ പവർ ടീം പുറത്താണ് ഇരിക്കുന്നത്, നിങ്ങൾ അവിടെ പോയി വഴക്കിട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഋഷി, നീ എന്നെ അഭിനയം പഠിപ്പിക്കുക അല്ലേടി, നീ ആരാടി എന്നെ അഭിനയം പഠിപ്പിക്കാൻ, ഏ നീ ആരാണ്? നന്ദന അവളുടെ ഗെയിം. അപ്പൊ ഋഷി, നീ നാട്ട് എടി നിന്നെ നാട്ടുകാർ നാട്ടുകാരുടെ മുന്നിൽ ഇട്ട് കൊടുക്കുകയാണ്, ഏ നീ എന്നെ അഭിനയം പഠിപ്പിക്കുകയാണല്ലേ, ഏ നീ അൺറിയൽ ആയിട്ട് നിൽക്കുകയല്ലേ, നിന്റെ റിയൽ സ്വഭാവം എന്താ വന്നിട്ടുണ്ട്, നാട്ടുകാർ നോക്കിക്കോ, കണ്ടിട്ടുണ്ടടി നിന്റെ ഈ അവസ്ഥ, നിന്റെ അഭിനയം നാട്ടുകാർ കണ്ടിട്ടുണ്ട്. ഇവിടെ ഞാൻ ഒരിക്കലും നിന്നെ ചത്താ പോലും നിന്നെ പോലെ അഭിനയിക്കൂല, നാട്ടുകാർ കാണുന്നുണ്ട് നിന്റെ ചിരി ഫേക്ക്, നിന്റെ ഫ്രണ്ട്ഷിപ്പ് ഫേക്ക്, നിന്റെ ഊള സ്വഭാവം. ഏ അപ്പൊ അപ്പൊ അപ്സര പറയൂ പറയൂ പറയൂ, ഞാൻ മിക്കവാറും പുറത്ത് പോസിറ്റീവ് ആവും, പറഞ്ഞോ പറഞ്ഞോ. അപ്പൊ നന്ദന, ഏ നന്ദന അവളെന്റെ ക്യാരക്ടറിൽ കയറി പിടിക്കുന്നു അല്ലേ, എൻ്റെ കരിയർ കരിയറിൽ കയറി പിടിക്കുന്നു, ഏ വേറെ സ്ഥലമുണ്ട് കേട്ടാ, നീ അവിടെ പോയിട്ട് പറയേ, നിന്റെ വൃത്തികെട്ട ആക്ട് ഉണ്ടല്ലോ. അപ്പൊ നന്ദനെ നീ ഇവിടെ ഒരാഴ്ചയേ ഉള്ളൂ, നീ കളിക്കോ, നീ കളിച്ചോ, മാക്സിമം നീ കളിച്ചോ, ഏ മാക്സിമം നീ ക്യാരക്ടർ ചെയ്യ്, ഏ വൃത്തികെട്ട രീതിയിൽ നീ ആരാടി എന്നൊക്കെ പറഞ്ഞ് ഇതിലൊക്കെ ഇടിക്കുന്നുണ്ട് കേട്ടോ, ഡ്രസ്സ് അവിടുത്തെ ഡെസ്കിലൊക്കെ അടിക്കുന്നുണ്ട്. നീ വാ തുറക്കുമ്പോൾ സൂക്ഷിച്ചലക്ക്, ഏ അത് അന്തസ്സായിട്ട് കളിച്ച് വീട്ടിൽ പോ നന്ദനെ. അങ്ങനെ സാബു ആണെങ്കിൽ ചിരിച്ചോണ്ട് വരുന്നുണ്ട് പതുക്കെ പതുക്കെ. അപ്പോൾ ഒരു മിനിറ്റ്, അപ്പോൾ ബസർ അടിക്കുന്നു, ബസർ അടിക്കുന്നുണ്ട്, ഒരു മിനിറ്റ്, ഇത് ഞാൻ നോറയ്ക്കിട്ട് വെച്ച പ്രാങ്കാണ്, പക്ഷെ അത് ഇത്തരത്തിലാവുന്നു. ഓ ഏത് പ്രാങ്കോ എന്തോ ആയിക്കോട്ട്, എനിക്കിപ്പോ എന്ത്, ഏ എനിക്കിപ്പോ അതൊന്നും അറിയേണ്ട ആവശ്യമില്ല, പ്രാങ്കോ ബ്രൂങ്കോ അതൊക്കെ പോവാൻ പറ. അപ്പൊ സാബു ഏ അപ്പൊ പ്രാങ്ക് നിങ്ങൾ സെറ്റിൽ ചെയ്തോ, എനിക്ക് ഞാനൊന്നും ഇല്ലെന്ന് പറഞ്ഞ് സാബു എൻ്റെ ഇടയിൽ കൂടെ രക്ഷപ്പെടുകയാണ്. അപ്പൊ നന്ദന, എടാ സോറിടാ, പോടി നിന്നെ സോറി കൊണ്ട്, നിന്നെ സോറി കൊണ്ട് പോടി, ഏ പിന്നെ എന്നെ കരിയറിൽ കയറി കളിച്ചാണ്ടല്ലോ. ഏ അപ്പൊ സാബു, നിങ്ങളൊക്കെ ഓവർ ആക്ട് ചെയ്ത് കുളമാക്കിയല്ലേ, ഒരു പ്രാങ്ക് ചെയ്യാൻ പോലും അറിയൂലേ, ഏ നോറയ്ക്ക് കൊടുക്കേണ്ട പണിയാണ്. ആ എനിക്കിട്ട് തന്ന പണിയാണല്ലേ, എനിക്കാണെങ്കിൽ ഡെയിലി ഇതുപോലെ ഒരുപാട് കിട്ടുന്നത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. അങ്ങനെ ബേസിക്കലി ആ അങ്ങനെ സാബുമോൻ്റെ പ്രാങ്ക് എൻ്റെ അടുത്ത് ഏറ്റില്ല. എങ്ങനെയുണ്ട് ഞാൻ? അപ്പൊ അങ്ങനെ ഋഷി, എടി പ്രാങ്ക് ഒരു സൈഡിൽ, നീ എനിക്കിട്ട് മനപ്പൂർവ്വം വെച്ചതല്ലേ, നീ നോറയ്ക്ക് കൊടുക്കണമെങ്കിൽ നോറയ്ക്ക് കൊടുക്കടി. ഋഷി എന്നോട് കൂടെ ബിഗ് ബോസ് എല്ലാവരും ലീവിങ് ഏരിയയിൽ വരൂ. അപ്പൊ സാബു സാബുവും കൂട്ടരും ഫുഡൊക്കെ കഴിക്കുന്നത്, വൈകുന്നേരം ഉണ്ടാക്കിയ സ്നാക്ക് കഴിച്ചിട്ട് നീ നീ നോറയ്ക്കിട്ടുണ്ടാക്ക് എന്നൊക്കെ പറഞ്ഞ് ഋഷി സാബു ഒക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഓ ഇതൊക്കെ എനിക്കൊന്നുമില്ല ചേട്ടാ, ചേട്ടൻ തരുന്ന പ്രാങ്ക് ഒന്നും എനിക്കൊന്നുമല്ല, നിങ്ങളല്ല ഇനി നാലഞ്ച് ബിഗ് ബോസിലെ വിന്നേഴ്സ് ഒരുമിച്ച് വന്നാൽ പോലും എന്നെ തൊടാൻ കഴിയില്ല എന്നുള്ള രീതിയിലാണ് നോറയുടെ ഇരിപ്പൊക്കെ കേട്ടോ. അങ്ങനെ പറഞ്ഞില്ല, നോറയുടെ ഭാവമൊക്കെയാണ്. അപ്പോൾ ഹോട്ടൽ ടാസ്ക് ഇന്നത്തെ ദിവസം അവസാനിച്ചിരിക്കുകയാണ്. സാബു മോൻ ആരുടെയെങ്കിലും കോയിൻ തിരിച്ചു മേടിക്കണമെന്നുണ്ടോ? അപ്പൊ അപ്സര ആദ്യം സാബു അപ്സര അവിടെ നിന്ന് പിന്നെയും പിന്നെ ഇങ്ങനെ കാണിക്കുന്നത്, അപ്പോൾ തിരിച്ച് മേടിക്കണോ? മേടിക്കണത്. അപ്പോൾ ഓക്കെ, എനിക്ക് വേണ്ട, മേടിക്കണ്ട. കൂടെ ഉള്ളവരിൽ തമ്മിലടിക്കുമ്പോൾ ഒന്ന് ആ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എനിക്ക് ബിഗ് ബോസെ എനിക്ക് ബാക്കിയുള്ളവർക്ക് കോയിൻ കൊടുക്കണം, ആ കൊടുക്കാം എന്ന് പറഞ്ഞ് ആദ്യം കൊടുക്കണത് അപ്സരയുടെ ടീമിന് കുറച്ച് കൊടുക്കുന്നു. പുള്ളിക്കാരൻ അളന്ന് തന്നെ കൊടുക്കുന്നു കേട്ടാ. ഞാൻ വിചാരിച്ച് വെറുതെ കൊടുക്കുകയാണ്, അളന്ന് തന്നെ കൊടുക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അർജുൻ്റെയും ശ്രീധുവിൻ്റെയും ജിൻഡോയുടെയും കൂടെയുള്ളവരുടെ അടി കൂടുമ്പോൾ ഒന്നിറങ്ങി വരാമായിരുന്നു. അവിടെ കിച്ച എല്ലാ ഡ്യൂട്ടിയൊക്കെ ചെയ്തു, പക്ഷെ ഒന്ന് നോക്കാമായിരുന്നു. അല്ല, നമ്മൾ സംസാരിച്ചു, ഓ അതെയോ. അത് കഴിഞ്ഞിട്ട് സിജോയ്ക്കും ജാസ്മിനും ശ്രീ ശ്രീരേഖയ്ക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രീരേഖ എൻ്റെ പാട്ട് കേൾക്കണമെന്ന്, ആ അത് ഞാൻ കേട്ട് മടുത്തേണെന്നാലും പാടിക്കോ. പിന്നെ ഏതാണ് മൈനാകം, ആ പാട്ടെന്താ പാടുന്നുണ്ട്. അങ്ങനെ നെക്സ്റ്റ് ടീമിന് നൂറ് പോയിന്റ് നൂറ് കോയിന്, ഡെന്നിന് നൂറ്റി പത്ത് കോയിന്, ടണലിന് നൂറ് കോയിന്. അങ്ങനെ ഡെൻ ടീമാണ് ജിൻഡോ, ശ്രീതു, അർജുൻ അവരുടെ ടീമാണ് ഇതിൽ വിജയിച്ചിരിക്കുന്നത്. ഫസ്റ്റ് രണ്ട് പോയിന്റോട് കൂടി അവരുടെ ടീം വിജയിച്ചിരിക്കുകയാണ് ഇന്നത്തെ ടാസ്ക്. കോയിനൊക്കെ തിരിച്ചു മേടിക്കുകയാണ് ആൾക്കാർ, അത് വെച്ചിട്ട് അവർ കളിക്കാൻ പറ്റും. കോയിൻ തിരിച്ചു മേടിക്കുന്നു, അങ്ങനെ ഇന്നത്തെ ടാസ്ക് കംപ്ലീറ്റ് ആവുന്നു. ഇതാണ് ഇന്ന് നടന്നത്. അപ്പോൾ അപ്സര ഈ ബഹളം വെച്ച് കൂട്ടിയതിനും ഈ ഓവറാക്കി ചളമാക്കിയതിനും വല്ല ആവശ്യമുണ്ടോ? ആകെ കൂടെ കിട്ടിയത് നൂറ് പോയിന്റ്, ഡെന്ന് ടീമിന് പത്ത് പോയിന്റ് കൂടുതലും കിട്ടി. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? അതിൻ്റെ ഒരു ആവശ്യമില്ല. ആവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യുക. നാട്ടുകാർ പുറത്ത് കാണുന്നുണ്ട്, പ്രേക്ഷകരെ, അവരുടെ മാർക്കും കൂടെ നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്. ഈ ടാസ്ക് ജയിച്ചിട്ട് കാര്യമില്ല, പ്രേക്ഷകരുടെ മുന്നിൽ നിങ്ങൾ ജയിക്കണം, അതാണ് വേണ്ടത്. അത് നല്ല ഭംഗിയായിട്ട് ക്വാളിറ്റി ആയിട്ട് കൊടുക്കുക ആ കണ്ടന്റ്. അല്ലാണ്ട് കിടന്ന് അലമ്പി അലറി വിളിച്ച് ആ എന്തോ എന്തൊരു വൃത്തികേടാണ്. അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് കിട്ടും എന്തായാലും. നിങ്ങൾക്ക് സാബുമോൻ കൂടുതൽ പോയിന്റ് തരില്ല. അവർ ഈ ഈ ഗെയിമൊക്കെ കഴിഞ്ഞ് വിന്നറായിട്ടാണ് അവരിവിടെ വന്നേക്കുന്നത്. അവർക്ക് ബുദ്ധിയൊക്കെ ഉണ്ട്. അവരെ നിങ്ങൾക്ക് ഒരിക്കലും അല്ലേ പറ്റിക്കാൻ പറ്റത്തില്ല. അല്ലാതെ നമ്മൾ കൂടുതൽ ഇങ്ങനെ അവർ ചെയ്യില്ലത്. അവരിത്ര മണ്ടന്മാരാ. അവർ ഞാൻ നോക്കുമ്പോൾ സാബു അലക്കിയാണ്, ഓരോരുത്തർക്കും അളന്നാ കൊടുത്തേക്കണത്. കറക്റ്റ് പത്ത് പോയിന്റാണ്, പത്ത് കോയിനാണ് ഡെൻ ടീമിന് എക്സ്ട്രാ ഉള്ളത്. ഞാൻ വിചാരിച്ചു മിക്കവാറും അപ്സര മിക്കവാറും കൊണ്ടുപോകുന്നു ഈ പത്ത് ഇരുന്നൂറ് പോയിന്റ്സ് മേടിച്ചിട്ട്. ഇല്ല, അളന്നാണ് പുള്ളിക്കാരൻ കൊടുത്തേക്കണത്. അത് ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ എന്തായിരുന്നാലും ഇത്രയും ബഹളം വെച്ചിട്ടൊന്നും ഒരു കാര്യം, ഡെന്ന് ടീം കൊണ്ടുപോയി ഇന്നത്തെ പോയിന്റ്. അവരാണ് മുന്നിൽ രണ്ട് ഒരു പോയിന്റിന്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.